ബി ജെ പി kerala ത്തിൽ നിർണായകമായ ശക്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അവലോകനങ്ങളാണ് ഈ വർത്തമാനകാലത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദി ആക്രമണങ്ങൾക്ക് ശേഷമുള്ള പശ്ചാത്തലവും കൂടി കണക്കാക്കുമ്പോൾ യുവാക്കളടക്കം ബി ജെ പിയിലേക്ക് കൂടുതൽ അട അടുക്കുകയാണ്. കോൺഗ്രസിലെ അന്തർഛിദ്രങ്ങൾ കോൺഗ്രസിനെ ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നു. സി പി എമ്മിൽ മറ്റൊരു നിര പിണറായിക്ക് ശേഷം വേണ്ട എന്നുള്ളൊരു നിലപാട് സി പി എമ്മിൻ്റെ അന്ത്യം എന്നേ കുറിച്ചിരിക്കുന്നു എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ച മണ്ഡലങ്ങൾ, അതായത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ, അതിനുള്ളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ വിവിധയിടങ്ങളിൽ ബി ജെ പി വിജയത്തിലേക്കുള്ള മുഴുവൻ വോട്ടുകളും നേടിയിരുന്നു. ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വലിയ രീതിയിലുള്ള ബി ജെ പി മുന്നേറ്റത്തെ പ്രവചിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ചില സർവേകൾ പറഞ്ഞത് തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകൾ ഏതാണ്ട് ബി ജെ പിയുടെ കയ്യിലാണ് എന്നുള്ളതാണ്. ബി ജെ പി ശക്തമായി വരുന്നു, ഒരു നിർണായക ഘട്ടത്തിലേക്കാണ് ബി ജെ പി ഇപ്പോൾ കട കടക്കുന്നത് എന്ന് വിലയിരുത്താനാവില്ലേ?
ബി ജെ പിക്കെതിരെ തുടക്കം മുതൽ എൽ ഡി എഫും യു ഡി എഫും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് തെറ്റായ ഒരു രാഷ്ട്രീയ പ്രചരണം എന്നുള്ള നിലക്കാണ്. ബി ജെ പി ഒരു പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് അത് എല്ലാ വിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രചരണം ഒരു ഭാഗത്ത് നടന്നു. മറുഭാഗത്ത് ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള പ്രചരണം ഒരു കാലഘട്ടത്തിൽ kerala ത്തിൽ ശക്തമായി കൊണ്ടുവന്നു. kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഇടമില്ല എന്നുള്ള നിലക്ക് പിന്നീട് പ്രചരണം കൊണ്ടുവന്നു. അപ്പോൾ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നേറാൻ കഴിയില്ല എന്നുള്ള നിരന്തരമായിട്ടുള്ള പ്രചരണം, അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള മുന്നണി രാഷ്ട്രീയം. ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിലും kerala ത്തിലെ പ്രധാനപ്പെട്ട പല രാഷ്ട്രീയ ശക്തികളും ഇടതുപക്ഷ പാർട്ടികളോടൊപ്പമാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫ് എത്രയോ കാലങ്ങളായി യു ഡി എഫ് സംവിധാനം kerala ത്തിൽ മാറിയും മറിഞ്ഞും അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ ഭരണം കൈയാളുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ kerala ത്തിൻ്റെ ജാതിമത വർഗീയ സംഘടനകൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഈ ജാതിമത വർഗീയ സംഘടനകളെല്ലാം ഒന്നുകിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായി, ഇല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമായി നിരന്തരമായി കേരളീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി അകറ്റി നിർത്താനുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ എൽ ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിലും യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിലും ബി ജെ പി വളർന്നു വരുന്നു എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ ഭീഷണിയായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് ഈ തരത്തിൽ നിരന്തരമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ ജനങ്ങൾക്കിടയിൽ നടത്തി ബി ജെ പി ജയിക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്ന മണ്ഡലങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ ശ്രീ കെ ജി മാരാർജി മത്സരിച്ച് ജയിക്കാൻ അദ്ദേഹം ചെറിയ വോട്ടിനാണ് പരാജയപ്പെട്ടത്. ആ സമയത്ത് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ, മാരാർജിയെ പരാജയപ്പെടുത്താൻ ക്രോസ് വോട്ട് ചെയ്ത മുന്നണികളാണിവർ. ശ്രീ കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ പരാജയപ്പെടുന്ന ചെറിയ വോട്ടിനാണ്, നൂറിൽ താഴെ വോട്ടുകൾക്ക് എൺപത്തൊമ്പത് വോട്ടിനാണ് സുരേന്ദ്രൻ പരാജയപ്പെടുന്നത്. അപ്പോൾ ആ പരാജയത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ പരസ്പരം വോട്ട് മാറ്റി ചെയ്ത് ബി ജെ പിയെ ക്രോസ് വോട്ടിംഗ് നടത്തി പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു രാഷ്ട്രീയ നിലപാട് നിരന്തരമായി സ്വീകരിക്കുന്ന പാർട്ടിയാണ്. ഇപ്പോൾ ശ്രീ ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ രാജഗോപാലിനെ തോൽപ്പിക്കാൻ ശ്രീ ഒ രാജഗോപാലിൻ്റെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൻ്റെ തുടക്കം മുതൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന മുന്നണികളാണിവർ. അപ്പോൾ രാഷ്ട്രീയപരമായി ബി ജെ പി ജയിക്കാനുള്ള സാധ്യതയുണ്ടാകുമ്പോൾ അവിടെയെല്ലാം പരസ്പര ധാരണയുണ്ടാക്കി ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് നേരത്തെയും രണ്ട് മുന്നണികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ സ്വതന്ത്രമായിട്ട് വേണമല്ലോ ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ നടത്താൻ സാഹചര്യമൊരുക്കേണ്ടത്. ബി ജെ പി kerala ത്തിൽ ആദ്യ കാലഘട്ടങ്ങളിൽ മുതൽ ബി ജെ പിക്കുണ്ടായിരുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് അത് അഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനത്തിൽ നിന്നൊക്കെ വളർന്ന് വളർന്ന് ബി ജെ പി പത്ത് ശതമാനത്തിലേക്കും പതിമൂ പതിനൊന്ന് ശതമാനത്തിലേക്കുമൊക്കെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ എത്തുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് തൊണ്ണൂറുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് പത്ത് ശതമാനത്തിന് അടുത്തായിരുന്നു ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ്. പക്ഷേ പിന്നീട് ബി ജെ പിക്കുണ്ടായിട്ടുള്ള വളർച്ച തൊണ്ണൂറുകളിലും തൊണ്ണൂറ് രണ്ടായിരം രണ്ടായിരത്തൊന്ന് കാലഘട്ടത്തിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് kerala ത്തിലെ രാഷ്ട്രീയ ശക്തി എന്നുള്ള നിലക്ക് ഒരു പരിധി വരെ പല മണ്ഡലങ്ങളിലും രാഷ്ട്രീയ നിർണായക ശക്തിയാവാനുള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. ബി ജെ പിയുടെ വോട്ടുകൾ കൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യുന്ന സ്ഥിതി kerala ത്തിൽ കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ബി ജെ പിക്ക് പന്ത്രണ്ട് ശതമാനം, പതിനാറ് ശതമാനം, പതിനെട്ട് ശതമാനം വോട്ടുകളിലേക്ക് നമ്മൾ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ബി ജെ പിയുടെ വോട്ടുകൾ നിർണായകമായി മാറുന്നു എന്നുള്ളത് മണ്ഡലങ്ങളിൽ ഫലം നിർണ്ണയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നു എന്നുള്ളത് ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുമ്പോഴാണത് പൂർണ്ണമായും ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏതാണ്ട് സമാനമായ രീതിയിൽ ബി ജെ പി നിർണായക ശക്തിയായി പല മണ്ഡലങ്ങളിലും മാറി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പിയുടെ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിച്ചു, അസംബ്ലിയിൽ ശ്രീ ഒ രാജഗോപാൽ ജയിച്ച സീറ്റ് ഞങ്ങൾ പരാജയപ്പെടുത്തി എന്ന് വീമ്പിളക്കിയിരുന്ന മുന്നണികളെ സംബന്ധിച്ച്, അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിലും വലതുപക്ഷ വലതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിലും അവർ നിരന്തരമായി പറഞ്ഞിരുന്നത് ഞങ്ങൾ ബി ജെ പിയുടെ വോട്ട് ഷെയർ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഞങ്ങൾ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു, ഞങ്ങൾ ബി ജെ പിയുടെ അക്കൗണ്ടുകൾ പൂട്ടിച്ചു. ഈ നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ച് പ്രചരിപ്പിച്ചിട്ടുള്ള ആളുകളാണ് രണ്ട് മുന്നണികൾ. പക്ഷേ ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലുണ്ടായിട്ടുള്ള വിജയം, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം, പത്തനംതിട്ട, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം, കാസർഗോ കാസർഗോഡുണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധന, വയനാട് മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധനവ്, പാലക്കാട് മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധനവ്, ഈ തരത്തിൽ kerala ത്തിലെ നിർണായകമായിട്ടുള്ള പല പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ടുകൾ ഇരട്ടിയും അതിൻ്റെ ഇരട്ടിയുമായി മാറുന്ന സാഹചര്യമുണ്ടായി. ബി ജെ പി പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ കക്ഷിയായി മാറുന്ന സാഹചര്യമുണ്ടായി. ഇരുപത് ശതമാനം വോട്ട്, പതിനെട്ട് ശതമാനം വോട്ടിലൊക്കെ നിന്നിരുന്ന അസംബ്ലി സെഗ്മെൻറ്റ്സിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് മുപ്പത്തിയഞ്ച് ശതമാനം, മുപ്പത്തിയാറ് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വോട്ടുകൾ വളർന്നു. അപ്പോൾ പതിനൊന്ന് അസംബ്ലി സെഗ്മെൻറ്റ്സിൽ ബി ജെ പി ഏറ്റവും വലിയ പാർട്ടിയായി മാറി എന്ന് പറഞ്ഞാൽ kerala ത്തിൽ നിർണായകമായ ശക്തിയായി ബി ജെ പി മാറുന്നു എന്നുള്ളതാണ്. വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു. വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെത്തുമ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടുകളുടെ, വികസന നിലപാടുകളുടെ, വികസന അജണ്ടയുടെ, കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികളുടെ ജനങ്ങൾ പ്രത്യക്ഷത്തിൽ കാണുകയല്ലേ. എന്താണ് വികസനം, എന്താണ് വികസനം കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം, റോഡുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പൊതുജനാരോഗ്യ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഉണ്ടാകുന്ന മാറ്റം, അതിന് കേന്ദ്ര ഗവൺമെൻറ് ചെലവഴിക്കുന്ന പണത്തെ സംബന്ധിച്ചുള്ള കണക്ക് കണക്കുകൾ, ഇതെല്ലാം പുറത്തു വരുമ്പോൾ ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികൾ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ കഴിയുക എന്നുള്ളത് ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഇപ്പോൾ കർഷകർക്ക് ആറായിരം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടുകളിൽ ലഭിക്കുന്നു എന്നുള്ളത് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് kerala ത്തിൽ അതിൻ്റെ അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നത്. അപ്പോൾ ആ തരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ അവർ ബി ജെ പിക്ക് അനുകൂലമായി മാറുന്നു, ബി ജെ പി രാഷ്ട്രീയത്തിന് അനുകൂലമായി മാറുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് രാഷ്ട്രീയ മാറ്റമാണ്. ആ രാഷ്ട്രീയ മാറ്റം കേരളം ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് ഇനി അങ്ങോട്ടേക്കുള്ള ഈ മുന്നണികൾ ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നതോടുകൂടി അതൊന്നുകൂടി വർദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്.
തീർച്ചയായിട്ടും. പക്ഷേ മറ്റൊരു കാര്യം ഇവിടെ പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. ബി ജെ പി വളരുന്നു, പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി ഇതിനകത്ത് അവലോകനം ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിന് ഒരു രണ്ടാം നിരയുണ്ട്, യുവാക്കളടക്കമുള്ള. പക്ഷേ കോൺഗ്രസിൻ്റെ ഒന്നാം നിര തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് നേതാവ് എന്നുള്ള കാര്യത്തിൽ. സി പി എമ്മിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ രണ്ടാം നിര എന്ന് പറയുന്നതേ ഇല്ല. രണ്ടാം നിരയെ അവർ തന്നെ ഇല്ലാതാക്കി. ഈ പറയുന്ന പെരുന്തച്ചൻ തന്നേക്കാൾ വലുതായ ഒരു മകനുണ്ടാവുമോ എന്ന് പേടിച്ച് ഉളിയെറിഞ്ഞതുപോലെയാണ് സി പി എമ്മിൻ്റെ അവസ്ഥ. സി പി എം അവിടെ പിണറായിക്ക് ശേഷം പ്രളയം എന്ന് പറയുന്ന ഒരു നിലപാട് നിൽക്കുന്നു. പക്ഷേ ബി ജെ പിയുടെ കാര്യം നേരെ തിരിച്ചാണ്. വലിയൊരു യുവനിര അവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവർ കൃത്യമായ കാഴ്ചപ്പാടുള്ളവരാണ്, ശക്തമായ നിലപാടുള്ളവരാണ്. അത് ബി ജെ പിയെ കൂടുതൽ സഹായിക്കില്ലേ?
ഈ ബി ജെ പി എക്കാലത്തും ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ സംഘടനാ സംവിധാനം ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് വളർന്നു വരുന്ന മുഴുവൻ ആളുകൾക്കും അവസരം നൽകുകയും അവർക്ക് സ്വതന്ത്രമായി ജനാധിപത്യപരമായി പാർട്ടിക്കകത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വളർ വളർച്ചയുടെ ഒരു ഭാഗമായി മാറാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടുന്ന സാഹചര്യം ആ പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞ് അവരുടെ നിലപാടുകൾ പറഞ്ഞ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ചർച്ചകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം ബി ജെ പിക്ക് സ്വത സ്വതന്ത്രമായി അവരുടെ സംഘടനാ സംവിധാനത്തിൽ നമ്മുടെ സംഘടനാ സംവിധാനത്തിലുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സംഘടനാ സംവിധാനം അത് പ്രായത്തിൻ്റെ കാര്യത്തിലല്ല, അനുഭവ സംഭവത്തിൻ്റെ കാര്യത്തിൽ, എടുക്കുന്ന നിലപാടുകളുടെ കാര്യത്തിൽ, രാഷ്ട്രീയ നിലപാടുകളുടെ കാര്യത്തിൽ, അഭിപ്രായം പറയുന്നതിൻ്റെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തോട് കാണിക്കുന്ന ശക്തമായിട്ടുള്ള വിയോജിപ്പും യോജിപ്പും, ഇത് രണ്ടും കേരള രാഷ്ട്രീയത്തിൽ ശക്തമായി കാണിക്കാൻ കഴിയുന്ന നേതൃനിര, സമ്പുഷ്ടമായിട്ടുള്ള നേതൃനിര, അത് പ്രായത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അനുഭവങ്ങളുടെ കാര്യത്തിലാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പരിചയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ബി ജെ പിക്കുണ്ട്. അത് ദേശീയ തലത്തിലുമുണ്ട്, സംസ്ഥാന തലങ്ങളിലുമുണ്ട്. ബൂത്ത് തലം മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള ബൂത്ത് തലം മുതൽ ബി ജെ പിക്ക് പഞ്ചായത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അസംബ്ലി നിയോജക മണ്ഡലങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ജില്ലകളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ആ തരത്തിൽ വലിയ നേതൃനിര താഴെത്തട്ടിൽ നിന്ന് വരെ വളർന്നു വരാൻ കഴിയുന്ന സാഹചര്യമുള്ള, അവസരം കൊടുക്കുന്ന, സാഹചര്യമൊരുക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്ക് അതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, അതിനുള്ള സാഹചര്യവുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.